നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പ്രത്യേക അന്വേഷക സംഘത്തിന് കൈമാറണമെന്ന് ഹൈക്കോടതി. മലപ്പുറത്ത് നിന്നും കാണാതായ യുവാവിനെ ഊട്ടിയിൽ കണ്ടെത്തി. അവശ്യ സാധനങ്ങളുടെ വിലക്കയറ്റം തടയും. കുടുംബശ്രീ ഓണച്ചന്തകൾ ആരംഭിച്ചു. സപ്ലൈകോ മണ്ഡലതലം ഓണം ഫെയറുകൾക്ക് തുടക്കമായി. മങ്കി മലേറിയ കുരങ്ങന്മാരുടെ ജഡം കണ്ടെത്തിയ സ്ഥലത്ത് മലേറിയ കൊതുകുകളുടെ സാന്നിധ്യം കണ്ടെത്തി. സീതാറാം യെച്ചൂരിയുടെ ആരോഗ്യനില ഗുരുതരം. ഇന്ത്യൻ സൂപ്പർ ലീഗ് അധിക സർവീസ് ഒരുക്കി കൊച്ചി മെട്രോ. വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറണമെന്ന് ഹൈക്കോടതി. റിപ്പോർട്ടിന്മേൽ SIT അന്വേഷണം നടത്തി കേസെടുക്കേണ്ട കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അതുമായി മുന്നോട്ടു പോകുമെന്ന് ജസ്റ്റിസുമാരായ AK Jaishankar Nambiar, CS Sudha എന്നിവരുടെ ബെഞ്ച് നിർദ്ദേശിച്ചു. രണ്ടാഴ്ചക്കുള്ളിൽ റിപ്പോർട്ട് കൈമാറാനാണ് നിർദ്ദേശം. ഓഡിയോ വീഡിയോ തെളിവുകളും കൈമാറണം. റിപ്പോർട്ടിന്റെ രഹസ്യ സ്വഭാവം നിലനിർത്തിയാകണം അന്വേഷണമെന്ന് കോടതി അന്വേഷണ സംഘത്തോട് ആവശ്യപ്പെട്ടു. പരാതിക്കാരുടെയും ഇരകളുടെയും സ്വകാര്യത പൂർണ്ണമായി നിലനിർത്തണം. മൊഴികൾ നൽകിയവരുടെ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ പുറത്തു പോകരുത്. അവർക്ക് സമ്മർദ്ദം ഉണ്ടാകരുത്. പരാതിക്കാരിക്ക് കേസുമായി മുന്നോട്ടു പോകേണ്ട എന്നാണെങ്കിൽ അത് മാനിക്കണം. പോക്സോ കുറ്റകൃത്യങ്ങൾ റിപ്പോർട്ടിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതിൽ കേസ് രജിസ്റ്റർ ചെയ്യാം. നടപടികളിൽ തിടുക്കം കാട്ടരുത്. ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമ വിചാരണ പാടില്ല. രണ്ടാഴ്ചയ്ക്ക് ശേഷം കേസ് വീണ്ടും പരിഗണിക്കുമ്പോൾ എന്തൊക്കെ നടപടികളാണ് സ്വീകരിച്ചതെന്ന് വ്യക്തമാക്കി SITയും സർക്കാരും റിപ്പോർട്ട് സമർപ്പിക്കണം. കേരള സമൂഹത്തിൽ പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകളുണ്ടെന്നും സിനിമയിൽ മാത്രമല്ല കേരള സമൂഹത്തിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നടപടികൾ ഉണ്ടാവണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. മലപ്പുറത്ത് നിന്നും കാണാതായ യുവാവിനെ ഊട്ടിയിൽ കണ്ടെത്തി. പള്ളിപ്പുറം സ്വദേശി വിഷ്ണുജിത്തിനെയാണ് കണ്ടെത്തിയത്. മങ്കട പള്ളിപ്പുറം കുരുന്തല വീട്ടിൽ വിഷ്ണുജിത്ത് 30 സെപ്റ്റംബർ 4-നാണ് കാണാതായത്. പകൽ പാലക്കാട്ടേക്ക് പോയി യുവാവ് വീട്ടിലെത്തിയെന്ന് ബന്ധുക്കൾ പരാതി നൽകിയിരുന്നു. വിവാഹത്തിനായി പണം സംഘടിപ്പിക്കാനാണ് പോയതെന്നും. കാണാതായ അതേ ദിവസം രാത്രി 8:10-ന് വിഷ്ണുജിത്തിന്റെ മൊബൈൽ ഫോൺ ഓഫായി. പാലക്കാട് KSRTC bus സ്റ്റാൻഡിൽ വിഷ്ണുജിത്ത് എത്തിയതിന്റെ CCTV ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ മലപ്പുറം പോലീസാണ് വിഷ്ണുജിത്തിനെ കണ്ടെത്തിയത്. ഓണത്തോടനുബന്ധിച്ച് ജില്ലയിൽ അവശ്യ സാധനങ്ങളുടെ നിയന്ത്രണരഹിതമായ വിലക്കയറ്റം തടയുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി ജില്ലാ കളക്ടറുടെ നിർദ്ദേശാനുസരണം ADM K Naveen ബാബുവിന്റെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. ഓണം ആഘോഷിക്കാൻ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളുമായി കുടുംബശ്രീ ഓണച്ചന്തകൾ ആരംഭിച്ചു. ഉപഭോക്താക്കൾക്ക് ഓണത്തിന് ന്യായവിലയ്ക്ക് ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുകയാണ് ലക്ഷ്യം. കുടുംബശ്രീയുടെ കീഴിലുള്ള 1070 CDSുകളിൽ ഓരോന്നിലും 2 വീതം 2140 വിപണന മേളകളും 14 ജില്ലാതല മേളകളുമാണ് സംഘടിപ്പിക്കുക.
കേരളമൊട്ടാകെ ആകെ 2154 വിപണന മേളകൾ കുടുംബശ്രീയുടേതായി ഉണ്ടാകും. ഓരോ അയൽക്കൂട്ടത്തിൽ നിന്നും കുറഞ്ഞത് ഒരു ഉൽപ്പന്നമെങ്കിലും മേളകളിൽ എത്തിക്കുന്നുണ്ട്. സൂക്ഷ്മ സംരംഭക മേഖലകളിൽ പ്രവർത്തിക്കുന്ന സംരംഭകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളാണ് പ്രധാനമായി മേളയിലെത്തുക. ഫ്രഷ് ബൈറ്റ്സ്, ചിപ്സ്, ശർക്കര വരട്ടി ഉൾപ്പെടെ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ബ്രാൻഡ് ചെയ്ത ഉൽപ്പന്നങ്ങൾ വിപണിയിലുണ്ട്. വിവിധതരം ധാന്യപ്പൊടികൾ, ഭക്ഷ്യോൽപ്പന്നങ്ങൾ, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, കരകൗശല വസ്തുക്കൾ, വസ്ത്രങ്ങൾ എന്നിവയും ലഭ്യമാണ്. ഓണച്ചന്തയിലെത്തുന്ന എല്ലാ ഉൽപ്പന്നങ്ങൾക്കും കുടുംബശ്രീ ലോഗോ പതിപ്പിച്ച കവർ, പാക്കിംഗ്, യൂണിറ്റിന്റെ പേര്, വില, ഉൽപാദന തീയതി, വിപണന കാലയളവ് എന്നിവ രേഖപ്പെടുത്തിയ ലേബലുണ്ട്. വനിതാ കർഷകരുടെയും സംരംഭകരുടെയും നേതൃത്വത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങളും മേളയിലുണ്ട്. കുടുംബശ്രീ ഓണച്ചന്തകൾക്ക് നിറപ്പകിട്ടേകാൻ കുടുംബശ്രീ കർഷകർ ഉൽപ്പാദിപ്പിച്ച ജമന്തി, മുല്ല, താമര എന്നിങ്ങനെ വിവിധയിനം പൂക്കളുമെത്തും. വിപണനമേളയോടനുബന്ധിച്ച് മിക്ക CDSകളിലും അയൽക്കൂട്ട അംഗങ്ങളുടെയും ബാലസംഘാംഗങ്ങളുടെയും നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികൾ അരങ്ങേറും. വിപണനമേള 14-ന് സമാപിക്കും. അഴീക്കോട് നിയോജക മണ്ഡലം ഓണം ഫെയർ അഴീക്കോട് മാവേലി സ്റ്റോറിൽ KV Sumesh MLA ഉദ്ഘാടനം ചെയ്തു. അഴീക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് K Ajeesh അധ്യക്ഷത വഹിച്ചു. Kannur block panchayat vice president Abdul Nisar Vaiparambu, Azhikode panchayat vice president A Reena, Kuduvan Padmanabhan, NS Prasad, TM Mohanan, KP Harees, K Dwija, A Smitha എന്നിവർ സംസാരിച്ചു. പയ്യന്നൂർ മണ്ഡലം ഓണം ഫെയർ പയ്യന്നൂർ പഴയ ബസ് സ്റ്റാൻഡിന് സമീപത്തെ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിൽ TA Madhusoodanan MLAയും കൂത്തുപറമ്പ് മണ്ഡലം ഓണം ഫെയർ കൂത്തുപറമ്പ് സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിൽ KP Mohanan MLAയും ഉദ്ഘാടനം ചെയ്തു. ധർമ്മടം മണ്ഡലം ഓണം ഫെയർ ചക്കരക്കല്ല് സൂപ്പർ മാർക്കറ്റിൽ എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PK പ്രമീളയും കല്യാശ്ശേരി മണ്ഡലം ഓണം ഫെയർ ചെറുകുന്ന് സൂപ്പർ മാർക്കറ്റിൽ കണ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് K രജിതയും രതിയും ഉദ്ഘാടനം ചെയ്തു. പേരാവൂർ മണ്ഡലം ഓണം ഫെയർ ഇരിട്ടി സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിൽ നഗരസഭാ ചെയർപേഴ്സൺ ശ്രീലതയും തളിപ്പറമ്പ് മണ്ഡലത്തിലെ ഫെയർ തളിപ്പറമ്പ് സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിൽ നഗരസഭാ ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായിയും ഇരിക്കൂർ മണ്ഡലത്തിൽ ഫെയർ ശ്രീകണ്ഠാപുരം സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിൽ നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ KV ഫിലോമിനയും മട്ടന്നൂരിൽ ഫെയർ മട്ടന്നൂർ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിൽ നഗരസഭാ വൈസ് ചെയർമാൻ O പ്രീതയും ഉദ്ഘാടനം ചെയ്തു. അവശ്യ സാധനങ്ങൾ മിതമായ നിരക്കിൽ കയ്യെത്തും ദൂരത്ത് ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടെ മാവേലി സ്റ്റോറുകളിൽ ആരംഭിച്ച ഫെയർ സെപ്റ്റംബർ 14 വരെ രാവിലെ 10 മുതൽ രാത്രി 8 മണി വരെ പ്രവർത്തിക്കും. സെപ്റ്റംബർ 15-ന് ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ ഇന്ത്യൻ സൂപ്പർ ലീഗ് മത്സരം നടക്കുന്നതിനാൽ കൊച്ചി മെട്രോ അധിക സർവീസുകൾ ഒരുക്കും. സ്റ്റേഡിയത്തിനടുത്തുള്ള JLN stadium metro സ്റ്റേഷനിൽ നിന്നായിരിക്കും അധിക സർവീസുകൾ. JLN stadium metro സ്റ്റേഷനിൽ നിന്നും ആലുവ ഭാഗത്തേക്കും തൃപ്പൂണിത്തുറ ഭാഗത്തേക്കുമുള്ള അവസാന ട്രെയിൻ സർവീസ് 11 വരെയാണ്.
മത്സരം കാണുന്നതിനായി മെട്രോയിൽ വരുന്നവർക്ക് മത്സരശേഷം തിരികെ യാത്ര ചെയ്യുന്നതിനായാലും ടിക്കറ്റ് ആദ്യം തന്നെ വാങ്ങാൻ സാധിക്കും. ടിക്കറ്റ് വാങ്ങുന്നതിനായുള്ള ക്യൂ ഒഴിവാക്കാൻ ഇതുവഴി സാധിക്കും. മെട്രോയിൽ JLN stadium സ്റ്റേഷനിലേക്ക് എത്തുന്നവർക്ക് റോഡ് മുറിച്ചു കടക്കാതെ മെട്രോ സ്റ്റേഷനകത്ത് നിന്നും തന്നെ സ്റ്റേഡിയം ഭാഗത്തേക്ക് പ്രവേശിക്കുകയും ചെയ്യാം. News desk, Azad media.
CPM general secretary Sitaram യെച്ചൂരിയുടെ ആരോഗ്യനില ഗുരുതരമെന്ന് ഡോക്ടർമാർ. നിലവിൽ All India Institute of Medical സയൻസിൽ ചികിത്സയിൽ തുടരുകയാണ് സീതാറാം യെച്ചൂരി. ശ്വാസകോശത്തിലെ അണുബാധയെ തുടർന്നാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിച്ചത്. വിദഗ്ധ ഡോക്ടർമാരുടെ സംഘം ചികിത്സയ്ക്ക് നേതൃത്വം നൽകുന്നു. KSRTCയുടെ വയനാട് കപ്പൽ ടൂർ പാക്കേജ് പുനരാരംഭിച്ചു. ഉരുൾപൊട്ടലിനെ തുടർന്ന് നിർത്തിവച്ച വയനാട് ടൂർ പാക്കേജ് കണ്ണൂരിൽ നിന്നും KSRTC പുനരാരംഭിച്ചു. സെപ്റ്റംബർ 12, 16, 22 തീയതികളിൽ കണ്ണൂരിൽ നിന്നും രാവിലെ 6 മണിക്ക് പുറപ്പെട്ട് തുഷാരഗിരി വെള്ളച്ചാട്ടം, എന്നൂര് ആദിവാസി പൈതൃക ഗ്രാമം, പൂക്കോട് തടാകം, ഹണി മ്യൂസിയം, ലക്കിടി വ്യൂ പോയിന്റ് എന്നിവ സന്ദർശിച്ച് രാത്രി 11 മണിക്ക് കണ്ണൂരിൽ തിരിച്ചെത്തുന്ന രീതിയിലാണ് യാത്ര. ഭക്ഷണവും എൻട്രി ഫീയും ഉൾപ്പെടെ ഒരാൾക്ക് 1310 രൂപയാണ് ചാർജ്. KSRTCയും KSNSCയും സംയുക്തമായാണ് ആഡംബര ക്രൂയിസ് കപ്പൽ യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ 28 രാവിലെ 5-ന് കണ്ണൂരിൽ നിന്ന് പുറപ്പെടും. ഒരാളിൽ നിന്നും 4590 രൂപയാണ് ഈടാക്കുന്നത്. കുട്ടികൾക്ക് 3280 രൂപയാണ് ചാർജ്. പ്രോഗ്രാം കഴിഞ്ഞ് 29-ന് രാവിലെ കണ്ണൂരിൽ തിരിച്ചെത്തും. ഫോൺ 8089463675. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.